ഹലോ.
പേടിച്ചാ?
ഞാൻ നന്നായി. നമ്മുടെ കഥാകൃത്തിനെ കണ്ടിട്ട് പേടിച്ചേ. അയ്യോ, നന്നായി.
അല്ല, പെട്ടെന്ന് കണ്ടാ അടിക്കേണ്ടി വരും, കറണ്ട് അടിക്കേണ്ടി വരും, പേടിപ്പിക്കുക.
നമ്മുടെ കഥാകൃത്തിനെ കണ്ടിട്ട് പേടിക്കുക. ഇന്ന് എന്താണാവോ കഥ രചിച്ചിരിക്കുന്നത്?
സ്വതന്ത്ര സ്ഥാനാർത്ഥി ആവണ, CPM-ന്റെ സ്ഥാനാർത്ഥി ആവണ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആവണ, BJP-ന്റെ സ്ഥാനാർത്ഥി?
BJP-ന്റെ ആണെങ്കിൽ
എനിക്ക് വേണ്ട.
പണം വേണ്ട.
നിങ്ങൾ പറയും, സ്വതന്ത്രനായി നിൽക്കണ, ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കണം. ഇടതുപക്ഷത്തിന് ഇപ്പൊ രണ്ടു മൂന്ന് പേര് അവിടെ അധികാരത്തിന് വേണ്ടി നിൽക്കുന്നുണ്ട്.
നിൽക്കണ്ട്.
അവർക്ക് ജയിക്കണേ എന്നെ വിളിക്കണം. പറയ് പറയ്, നിങ്ങൾ പറയ്. വിവരമുള്ള എൻ്റെ കൂടെ നിൽക്കുവോ അതോ കാശുള്ള അവരുടെ കൂടെ നിൽക്കുവോ?
കാശില്ലാണ്ട് ഇവിടെ ഞാനും നിൽക്കില്ല.
ആ, അപ്പൊ മതി. കള്ളത്തിന്റെ കൂടെ നിൽക്കുവോ? കള്ളത്തിന്റെ കൂടെ നിൽക്കുവോ?
കള്ളത്തിന്റെ കൂടെ പറഞ്ഞിട്ടിപ്പോ സീറ്റിന് വേണ്ടി പിടിയും വലിയല്ലേ.
കള്ള നുണന്റെ കൂടെ സത്യത്തിന്റെ കൂടെയാ?
ഉണ്ടെങ്കിൽ അതല്ലേ ഉള്ളൂ, നുണയിലുള്ളൂ.
നിങ്ങൾ ആരുടെ കൂടെ എന്ന് മാത്രം?
ഞാൻ സത്യത്തിന്റെ കൂടെ നിൽക്കും.
കള്ളിന്റെ കൂടെ നിൽക്കുവോ?
ഓ.
കള്ളിന്റെ കൂടെ നിൽക്കുവോ?
കള്ളിന്റെ കൂടെ നിൽക്കില്ല.
കള്ളില്ല, കള്ളമില്ല, കാശും വേണ്ട.
കാശും വേണ്ട.
അപ്പൊ എന്നെ ജയിപ്പിക്കണ്ടോ? ശരി. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ആവേണ്ട ആളാണ്, നിങ്ങൾ നോക്കി വെച്ചോളേ.
വേറെ പണിയില്ല അല്ലേ? ചെക്കനെ എവിടെയെങ്കിലും പറഞ്ഞയക്കണം, ചെക്കൻ വെറുതെ.
ഞാൻ പോയ ഇവര് വറക്കും. എന്റെ വില ഇവർക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, നീ അവനെ വെറുപ്പിക്കണ്ട, അയാൾ പാവം പിടിച്ച ആള്.
അതന്നെ ഞാനും പറയണേ.
സന്താതി അല്ല, സന്താ പോണുള്ള അയാള് ആവില്ല.
ശരി ശരി, ഇയാളുടെ നായകനാക്കി ഇന്ന് വീഡിയോ ഇടും.
നമ്പർ കിട്ടിയ വാട്സപ്പിലിടും. ഇനിയിപ്പോ ഭാര്യ കണ്ട ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ പറയും. എന്റേത്.